അപ്പൊ ഗായ്സ്, വിഷുവിന് എന്താ പരിപാടി, വിഷുവിന് എന്താ പരിപാടി എന്ന് എല്ലാവരും ഇങ്ങനെ ചോദിക്കുന്നുണ്ടാവും. അപ്പൊ നമ്മളെ പരിപാടികൾ മൊത്തം നമ്മൾ വീഡിയോ എടുത്ത് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്.
Let's
hello guys, ഇത് മൊത്തം നമുക്ക് പൊട്ടിക്കാനുള്ള പടക്കങ്ങളാണ്. ഈ നാളെ നമ്മളിത് പൊട്ടിച്ച് ഈ പ്രദേശം മൊത്തം, പ്രദേശം കാണിക്ക്, പ്രദേശം കാണിക്ക്, പ്രദേശം മൊത്തം നമ്മൾ കത്തിക്കും ഗൈസ്. ഇത് ഞങ്ങളാണ്. ഞാൻ ഉപ്പു, അവൻ ഉപ്പു, ഞാൻ സോനു, ഇത് ഷാനു.
കുടിച്ചോ.
അപ്പൊ ഞങ്ങളുടെ ടീമിന് വരാൻ ഞങ്ങളൊരു 10 അംഗ സംഘമാണ്.
7 ഷോട്ട്,
അപ്പോ ബാക്കി എന്തൊക്കെ പടക്കങ്ങളുണ്ട് നമ്മൾ കാണിച്ചു തരാം.
ഇത് 7 ഷോട്ട്,
അത് 7 ഷോട്ട് കണ്ടോളൂ. ഇത് 30 ഷോട്ട്, ഒറ്റയടിക്ക് 30 വാണങ്ങൾ.
ഇത് പൊട്ടിക്കല്ലോ.
ഇത് 12.
ഇത് നമ്മളെ 10 മത്താപ്പൂ, ആന വലുപ്പമുള്ള മത്താപ്പൂ എടുത്ത് വെക്കടാ.
ഇതാണ് നമ്മുടെ മെയിൻ ഐറ്റം, 12 ഷോട്ട്. ഒന്ന് കത്തിച്ചാൽ 12 പൊട്ടും.
12 ഷോട്ട്, ഒറ്റ കത്തിക്കല്ല് 12 ഷോട്ട്.
അറിയാലോ, പറയട്ടല്ലോ.
അത് മാണത്തേക്ക് ട ട ട ട. ഇല്ലല്ല, വെക്കുന്നില്ല, ഇല്ലല്ല, അല്ല, അത് കാണിച്ചോ.
ഒന്ന് പോസ്റ്റ് ചെയ്ത് നോക്കുക. അത്
നമ്മളെ
ആ ഓക്കെ.
ഇത് 5 5 വെച്ചാൽ 5000 ഷോട്ട്
നാട്ടുകാർ വരെ എന്താണ് ഇവിടെ നടക്കുന്നതെന്ന് നോക്കി കൊതിച്ച് നിൽക്കുകയാണ് ഗായ്സ്.
അഞ്ചല്ല 10. ഇത് പൊത്തി പിടി 10 ഏതാ പറയണേ.
ഉണ്ടോ?
തമ്പിച്ചേട്ടൻ കടിച്ചു പൊട്ടിക്കും കൊണ്ട് എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
നാട്ടിലുള്ള എല്ലാവരും കടിച്ചാണ് ഗുണ്ടു പൊട്ടിക്കുന്നത്. നമ്മളെ തമ്പിച്ചേട്ടൻ കടിച്ചു പൊട്ടിക്കുന്ന ആള്.
ബാക്കി ബാക്കി
അപ്പൊ ബാക്കി നമ്മ 12 ഷോട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇങ്ങനത്തെ 12 ഷോട്ട് നമ്മളടുത്ത് 20ഓളം ഉണ്ട്.
ഇത് കാണിച്ചായിരുന്നോ? ഇത് കാണിച്ചല്ലേ?
അത് കാണിച്ചു ഇല്ല. ആ ഇതാണ് ഒറ്റയടിക്ക് 7 പൂത്തിരി, 7 പൂത്തിരി മുകളിൽ പോയി പൊട്ടും.
അതാ ഇങ്ങനെ വെക്കുന്ന.
ഒറ്റയടിക്ക് 10 എണ്ണം, 10 എണ്ണം നമ്മൾ നേരത്തെ ട ട ട ട ട.
എന്നാ ഇത്
5 എണ്ണം വന്നിട്ടുള്ളൂ, 10 എണ്ണം വേറെ വരാണ്ട്.
ഇത് റോയൽ എൻഫീൽഡ് ബുള്ളറ്റ് പൊട്ടുന്ന പോലെ പൊട്ടിത്തെറിക്കും മേലെ പോയിട്ട്.
ട ട ട ട ട ട ട ട.
ഓ,
ഓ my God,
ആ എടുത്തതൊക്കെ പുറത്ത് വെക്കടാ.
ആ
ഇത് ബെണ്ടൻ. പണ്ട് നമ്മൾ കാർട്ടൂണിൽ കാണുന്ന ബെണ്ടനല്ലത്.
ഇത് 12, ഇത് 12 ഷോട്ടാ.
ഇത് പൊട്ടിയാൽ ബെണ്ടൻ പൊട്ടിത്തെറിക്കും.
സോ പവർ കൂടിയ സാധന. ഇതാ
ആ പൂപ്പ് ബണ്ടനല്ല,
ഇതാ ഇത് നമ്മൾ 12 ഷോട്ട് നേരത്തെ കണ്ട ഹണി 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 തീ പോലെ പൊട്ടിത്തെറിക്കും മുകളിൽ. അയ്യോ തേനല്ലേ?
തേൻ
ഗൈസ്, തേനായിരുന്നു അത്.
തേനായിരുന്നു.
ഇതും നമ്മളെ 12 ഷോട്ടിലുള്ള വേറെ. ഇത് മാസ്ക് വെച്ച ഇതാണ്. മാസ്ക് മുകളിൽ മാസ്ക് വരെ പൊട്ടിത്തെറിക്കും.
എന്തല്ലോ പറ.
ഇതാണ് ഗൈസ് നമ്മളെ കുരുപ്പടക്കം എന്ന് പറയും. പക്ഷേ അത് പേര് മാറ്റിപ്പോ നമ്മളെ കാർട്ടൂണിലെ ബെണ്ടനാക്കിയിട്ടുണ്ട്.
രണ്ട്.
ഇത് ചിലപ്പോ അടിച്ച പട്ടിയും പൂച്ചയൊക്കെ ആയി മാറുമായിരിക്കും പൊട്ടിക്കഴിഞ്ഞാല്.
ഷാനു എന്തോ ഷാനു എടുത്തുകൊണ്ടിരിക്കുന്നു. എന്താണെന്ന് വലിയ പിടുത്തമില്ല.
ഗൈസ്
ഇതിലെ വെള്ള പേപ്പർ കാണുവാനില്ല.
ആ പേപ്പർ പോട്ടെ.
പേപ്പർ പോട്ടെ. ഗൈസ് ഇതാണ് വാണം വാണം വാണം.
വിസില് വിസില്.
പരിവാട
ഇതാണ് ഈ വാണത്തെക്കാൾ വലിയ വാണമാണ് നമ്മളെ കൂടെ ഉള്ളത്.
ആ
ഉപ്പു ചെറുവാണം.
മൂഞ്ഞി വാടാ. അവൻ പൊട്ടിയാൽ പിന്നെ പൊട്ടു.
അടുത്ത വാണം.
ഇതാണ് ഇത് വാണം എന്ന് വെച്ചല്ലേ.
ഇതിന്റെ അടി നോക്കുന്നേ.
ഇതാ നമ്മൾ പഴയ ഗിറ്റാർ വായിക്കുന്ന tin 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 വായിക്കാം.
അതിലാ.
പക്ഷെ അത്രയും വാണങ്ങളുണ്ട് നമ്മുടെ കയ്യിൽ.
അതില്ല.
ഇതാ വരുന്ന, ഇനിയും വാണതാ വരുന്ന. ആ 1 2
വേണം വേണ്ടവർ എവിടെ വന്നാ മതി. അടിയിൽ ഇനിയുണ്ടാ.
തീർന്നിട്ടില്ല ഗായ്സ്, ഇനിയും വരും.
ഇനിയുണ്ട്. എടുത്തിടാ എടുത്തിടാ.
ഇനിയുണ്ട്.
അവിടെ കൊടുക്ക്, അവിടെ കൊടു.
ഓ my God,
എന്നിട്ട്
ഇനി നിങ്ങൾ വിചാരിക്കും തീർന്നല്ലേ?
ഇതെല്ലാം വാണമാണ്.
ഇനിയുണ്ട്, തീർന്നിട്ടില്ല
തീർന്നില്ല.
എല്ലാം ഇതെല്ലാം വാണങ്ങളാണ്.
ഗൈസ്. എല്ലാ സാധനവും വേണമുണ്ട്.
അതൊക്കെ മതി, അങ്ങനെ
പല രീതിയിൽ പല സോങ്ങിൽ വേണമുണ്ട് ഇവിടെ.
ഇത് മൂത്ത വാണം, ഇത് ഇളയ വാണം, ഇത് മൂപ്പൻ വാണം.
കണ്ടതാ, ഇതാണ് നമ്മളെ വാണങ്ങൾ.
ഇതാണ് ബാണക്കുറ്റി.
3 വാണങ്ങൾക്ക് പരും വാണങ്ങൾ,
തന്നിരിക്കാൻ
യെസ് യെസ്.
30-40 വാണങ്ങളാണ് കൈ. ഒരു പെട്ടിയിൽ 10 എണ്ണം വെച്ച് 100 വാണങ്ങൾ, 1000 വാണങ്ങൾ.
6 വേണം. ഞാനടക്കം 7.
ഇത് പെറുവാണം. യെസ്, ഇത് നമ്മളീ മാറ്റി വെക്കാം ഗൈസ്. എവിടെയാണ് മാറ്റി വെക്കുക?
വേറെ സാധനം അതാ നമ്മുടെ വെറൈറ്റി സാധനം.
അയ്യോ
ഗൈസ് 4 വേണം, ഞാനടക്കം 5.
ഓ
സത്യം പറഞ്ഞ ഷാനുവിന് പെറുവാണം.
അടുത്ത് സോ
ഇതെന്താണ് മിലിറ്ററിക്കാരനോ?
ഇവിടെ ഇവിടെ ഇവിടെ.
ഇതാണ് ജല്ലിക്കെട്ട് ഗുണ്ട്.
അല്ല, അതായില്ല, അതായില്ല, ആദ്യം അത്.
ജുമ്മങ്ക്. ഓ യെസ്, ജുമ്മങ്ക് 5000. എന്താണെന്ന് മനസ്സിലായില്ല, എന്താണ്? നമുക്കൊന്ന് പൊട്ടിച്ചു നോക്കാം.
പൊട്ടിച്ച് നോക്കാം. അൺബോക്സിംഗ് ആണ്.
ഏതോ മിലിറ്ററിക്കാരന്റെ ഏതോ സാധനമാണ് കാണിക്കുന്നത്, എന്താ നമുക്ക് നോക്കാം.
അല്ല,
ജുമ്മങ് 5000. ഓ, പേരിൽ തന്നെ അറിയാം ഏതോ പെറുവാണം തന്നെയാണെന്ന്.
ഗുണ്ടാണെന്ന് തോന്നുന്നു, ഗുണ്ടാണെന്ന് തോന്നുന്നു.
സോ ട്രയൽ അടിക്കുന്ന കാണിച്ചു കൊടുത്തു.
ഓ, നമ്മളിത് വേറെ മിലിറ്ററി കളർ കൊടുത്തപ്പോ തോന്നി പച്ച അസിലി ഗുണ്ട് ഗുണ്ട് അമിട്ട് എന്ന് പറയും, അമിട്ട് ഗുണ്ട്.
ഗുണ്ട്. ഓ my God,
അവഞ്ചേഴ്സിലെ ഹൾക്ക് പൊട്ടുന്ന ഹൾക്ക്.
2 4 6 10 എണ്ണം, 10 എണ്ണം ഉള്ള ഒരു പാക്കാണ്. നമ്മളെടുത്ത് എത്ര ഉണ്ട്?
അത് കഴിഞ്ഞിട്ട്
5 എണ്ണം. 5 5 10 ചിഞ്ചു 5 രഞ്ചു.
കണക്കല്ല,
കണക്കല്ലത്
അല്ല, അടുത്ത ഇത് ഇത് വേറെ.
കണക്കല്ലത്.
ഡിജിറ്റൽ
മക്കളെ. ഡിജിറ്റൽ ബോംബ് എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ടിവിയിലോ ഫോണിലോ കാണുന്ന ഡിജിറ്റൽ ബോംബാണെന്ന്. ഇത് ഡിജിറ്റൽ ബോംബ്, ഇത് മാറി.
മാർക്കറ്റിംഗ്
ഇത് ഫീൽഡിൽ വരുമ്പോ അത് മാറി. കാണിച്ചു തരാം. ഡിജിറ്റൽ ബോംബ് തുറന്നു കളിക്കാം.
ജല്ലിക്കെട്ടിന്റെ ഒക്കെയാണ് കൊടുത്തിരിക്കുന്നത്.
ആ ജല്ലിക്കെട്ടിന്റെ ഫോട്ടോ കണ്ടില്ലേ?
ഇത് പാണ്ടി സാധനമാണ്.
അപ്പൊ ഒന്ന് ആലോചിച്ചാ നോക്കിയാ മതി, ഏജാതി പവറുള്ള സാധനമായിരിക്കും നമുക്ക്.
നമ്മൾ തമിഴ്നാട്ടിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്താണ്.
ഗൈസ് BB
ഓ my God,
അസ്ലി അസ്ലി ഒരു കാളക്കുട്ടന്റെ കൊമ്പിന്റെ നിറാണ് ഗൈസ് ഇത്, ചോപ്പ്.
വെച്ച് നമ്മളെ പറ്റിച്ചു ഗൈസ്.
ഈ ചോപ്പുള്ള വെടി നമ്മളൊന്ന് കണ്ടു നോക്ക്. നമുക്ക് ട്രയൽ കാണിക്കാം. ഇനി അടുത്തെടുക്ക്.
ബ്ലൂ ബീറ്റിൽ,
അല്ല, അത് ഇതെടുത്തോ. എന്റെ സിംഗിൾ ഷോട്ട്
ഇതാണ്, ഇത് മോളിൽ പോയി പൊട്ടുന്നതിനാ. ആ ഇതും ഗൈസ് പെന്റാ. ഇത് പെന്റാ മേനകലയാന്ന് തോന്നുന്നു, പക്ഷെ ഇതിപ്പോ നമുക്ക് കോഴിക്കോട് നിന്ന് കിട്ടിയിട്ടുണ്ട്. എന്തായാലും ഇത് മോളിൽ പോയി പൊട്ടുന്ന ഒന്നിൽ 10 എണ്ണം വരുന്ന സാധനം തന്നെയാണ്. 3 എണ്ണം 30 എണ്ണം അവിടെ ഉണ്ട് നമുക്ക്. അടുത്തടുത്ത വൗ ഗൈസ്, ഇനിയാണ് നമ്മുടെ കളി. ഇത് ബ്രൂസിലി, ഇത് ഡെഡ്പൂൾ, രണ്ടും കൂടിയുള്ള ഫൈറ്റാണ് നമുക്കിനി കാണാൻ പോകുന്നത്. ആര് ജയിക്കും നമുക്ക് നാളെ കാണാം.
സാധനം. ഇത് സാധനം പോയിട്ടുണ്ടോ നോക്ക്.
ബ്ലൂ ബീറ്റിൽ ഇതാ നമ്മളെ അവഞ്ചേഴ്സ് അല്ല,
ഓ, നമ്മൾ പലതരം ബ്രാൻഡി കുപ്പികളിലൊക്കെ സാധനം കൊണ്ടുവന്നിട്ടുണ്ട്. അതേ ഷേപ്പിലൊരു ബോക്സിൽ വാണം, പെറു വാണം. ഇതും വാണമാണ് ഗൈസ്.
ഇത് എനിക്ക് തോന്നുന്നത് പച്ച കളറാണ് കാണിക്കുന്നത്. അപ്പോൾ ഇത് പച്ച കളറുള്ള പൊട്ടലായിരിക്കും. നമുക്ക് നോക്കാം, എല്ലാം നമുക്ക് കാണാം.
ഓക്കെ,
നിങ്ങൾ വെയിറ്റ് ചെയ്ത് കാണുക.
ആ ആൾക്കുണ്ട്,
അതെന്താ കമ്പിത്തിരിയോ?
ആൾക്കും മാറല്ലടി.
ഗൈസ്, ഇത് വരുന്നത് ഇതേതാ?
ഏതോ സ്നോ വൈറ്റ്.
ഇത് സ്നോ വൈറ്റ്, ഏതോ ഇംഗ്ലീഷ് പടാന്ന് തോന്നുന്നു, നമുക്ക് മനസ്സിലായിട്ടില്ല. അത് ഇതും മുകളിൽ പോയി പൊട്ടുന്ന തന്നെയാണ്. ഇതും അത് തന്നെ. ഇതാ നമ്മൾ ഹൾക്കുണ്ട്. ഈ ഹൾക്ക് നമുക്ക് മുകളിൽ പോയി പൊട്ടുമ്പോൾ കാണാം ഹൾക്കിന്റെ പവർ ഉണ്ടോ അതോ പച്ചമരുന്നിന്റെ ആണോ എന്ന്. ഇനി ആരാണ് ഇതെല്ലാം അങ്ങനെ തന്നെ. ഇതിന്റെ ഒരു 5 എണ്ണം ഉണ്ട്. ഇതെല്ലാം സിംഗിൾ ഷോട്ടാണ്. ഒറ്റ വെടി ഒറ്റ കത്തിക്കല്ല് മുകളിൽ പോയി ഒറ്റ പൊട്ടലാണ്, പൂത്തിരി വിരിയും.
വീട്ടിലെ പ്രശ്നം വെച്ചാൽ ഇതില് പൂക്കീനെ വെച്ച് നമ്മളെ പറ്റിച്ചു ഗൈസ്.
Blue beetle.
യെസ്, പൂപ്പി.
Oh my God,
ഫ്ലെക്സിൽ നമ്മൾ rare കൊടുത്തു,
yes, ഓ വീട്ടിൽ പകരം നമുക്ക് പൂക്കീനെ തന്നിരിക്കുന്നു.
oh my God,
പൂക്കീനെ
oh my God.
ഇതിപ്പോ ചതിച്ചു ചതിച്ചു പെട്ടി കണ്ട് നമ്മൾ പോയി.
തന്നെ നമ്മളെ പറ്റിച്ചു ഗൈസ്. ഇത് നമ്മൾ കേസ് ചെയ്യണം, കേസ്. പൂക്കി പൂക്കി
യെസ്, പൂക്കി സാധനം വെച്ച് നമ്മളെ ബ്ലൂ ബീറ്റിൽ തന്നിട്ടുണ്ട്.
എല്ലാരും പൂക്കി.
നമുക്ക് Blue ബീറ്റിൽ പോലെയുള്ള പവറാണ് വേണ്ടത്.
ഓ my God. മാർലർ ഇതെന്താ അറിഞ്ഞാൽ എന്ത് പറയും?
ഇതിപ്പോ പൂക്കി പൊട്ടുന്ന പൊട്ട് നോക്കാം.
ഇതാ
അടുത്തെന്താണ്
നമുക്കൊരു ഒറ്റ ഷോട്ടാണെന്ന് തോന്നുന്നു. ഇത് ഒറ്റ ഷൂട്ടല്ല, ഇത് ചറവറ എന്ന് പറയും. ഒറ്റ കത്തിക്കലിന്.
ആ അടുത്തത്
അടുത്ത
അതാണ് നമ്മളെ
ഇതൊക്കെ
ഇനിയാണ്
വിസ്കി റമ്മൊന്നും അല്ലാതെ അങ്ങനെ
ഇനി?
ഗൈസ് നമുക്ക് മെയിനായിട്ടൊരു സാധനമുണ്ട് ഈ കൂട്ടത്തില്.
ഇനി മെയിൻ ഐറ്റംസ് അതിൽ
ഈ ഫോട്ടോ എന്നെ കാണിക്ക്.
ഓക്കെ ഓക്കെ
ഈ കൂട്ടത്തിൽ ഏറ്റവും പൈസ ഉള്ളൊരു സാധനമാണ് നമ്മളിപ്പോ എടുക്കാൻ പോകുന്നത്.
ഓക്കെ, ഒരു
വിസ്കി റമ്മൊന്നും അല്ലതാണ്.
ബീജം ബീജം.
പൊന്തുന്നില്ല.
ഓ my God, അത്രയും അത്രയും കനപ്പെട്ട ഒരു പിടി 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 പിടി.
പിടിക്കണം.
മുനിയുടെ കൈകൾ അത് ഉയർത്തി പൊക്കി വരികയാണ്.
ഓ oh സാധനം, ഏത് സാധനം നോക്കൂ ഗൈസ്.
ഓ my God,
ഡയമണ്ട്. ഈ ഡയമണ്ട് പൊട്ടിക്കുന്നത് നിങ്ങൾ മിസ്സാക്കിയാൽ ഈ കൊല്ലത്തെ എല്ലാ കൊല്ലവും നിങ്ങൾ പോയി.
ഈ കൊല്ല ഈ വിഷു തന്നെ നിങ്ങൾക്ക് കൈവിട്ടു പോവുകയാണ്.
വിഷു അല്ല, എല്ലാം നിങ്ങളെ കൈവിട്ടു പോകും. നമുക്ക് ഇതിന്റെ ചെസ്റ്റ് ഒന്ന് പൊളിച്ചിട്ട് ഇതിന്റെ തിരി ഇളക്കാതെ തന്നെ നമുക്കൊന്ന് നോക്കാം.
സോണി തന്നെ കൈവിട്ടു.
തിരി ഇളക്കിയത് വാണം പോയി ചക്കക്കുരു ചുട്ടുന്ന പോലെ ആയി പോകും ഗൈസ്. ഈ സാധനം കണ്ടോ ഗൈസ്, ഈ സാധനം ഇതിന്റെ തിരിയാണ് ഇവിടെ, ഇവിടെയാണ് കത്തിക്കുക.
ഇതിന്റെ തിരിയെവിടെ? ഓ
ഇവിടെ കത്തിച്ചത് നേരെ പോയി പൊട്ടിത്തെറിക്കുകയാണ്. എനിക്ക് തോന്നുന്നതൊരു ഈ ലക്ഷറി പ്രോ എന്നൊക്കെയാണ് എഴുതിയത്. നമുക്ക് നോക്കാം, ഈ പവർ നോക്കാം. ഇത് നമുക്ക് ഭദ്രമായി വെക്കാം. നാളത്തെ തകർപ്പൻ സാധനമാണിത്
എല്ലാരും ഇവിടെ നോക്കണ അവിടെ കേട്ടത്.
ഗൈസ്. നാട്ടുകാർ റോട്ടുകാരിലൊക്കെ പോകുമ്പോൾ നമ്മളെ വീട്ടിന്റെ മുന്നിൽ പടക്കം കണ്ടിട്ട് കച്ചവടമാണോ കച്ചവടമാണോ ചോദിക്കുന്ന അമ്മാതിരി സാധനമുണ്ട്. ഇനിയും വരാനുണ്ട്. നമുക്ക് 4 പേര് പടക്കം വാങ്ങാൻ പോയിട്ടുണ്ട്. ഇവിടെ നമുക്കൊരു എന്നാ നെന്മാറ പടക്കം പോലെ തന്നെ ഇവിടെ നെന്മാറ ആഘോഷം നമുക്ക് നോക്കാം. അപ്പോൾ ഇനി എല്ലാവരും ചോദിക്കുന്നുണ്ടോ എല്ലാം മുകളിൽ പോയി പൊട്ടുന്നുള്ളൂ, നമുക്ക് ഗ്രൗണ്ടിൽ വെച്ച് പൊട്ടിക്കുന്ന എന്തെങ്കിലും ഉണ്ടോ എന്ന് എല്ലാവരും സംശയം ഉണ്ടാവും. അപ്പൊ കാണിച്ചു തരാം. ഇതാണ് മക്കളെ സിംബ. സിംബേന്റെ 5000 മാലപ്പടക്കം. ഒറ്റ കത്തിക്കൽ 5000 വെടി ടക്ക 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 ടക്ക. ഇപ്പൊ 10 എണ്ണാൻ പറ്റിയിട്ടുള്ളൂ. ബാക്കി 4000 കണക്കത്തിന്
90.
90.
990 90 എണ്ണം ഇനിയും പൊട്ടാനുണ്ട്. കാണാൻ മറക്കരുത്. ഇത് നമുക്കിനി സൈഡിൽ വെക്കാം. ഇതിന്റെ തിരി ഇളകി പോയാൽ പിന്നെ ഒന്നും ഉണ്ടാവൂല. അവസാനം കത്തിക്കുന്ന 5000 പോലും പൊട്ടൂല.
അപ്പോ ഇതാ ഓട്ടോറിക്ഷക്കാരൊക്കെ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്.
റിയാക്ഷൻസ് ആണ്.
എന്താ അവിടെ നാളെ എനിക്ക് തോന്നുന്നു ഇവിടെ ജനപ്രവാഹം, പ്രവാഹം, യെസ്, ജനപ്രവാഹമായിരിക്കും ഗൈസ് ഇവിടെ. ഇനിയിപ്പോ 5000 കഴിഞ്ഞാൽ നമ്മൾ ഇനി അടുത്ത നമ്മൾ ഒന്നും കുറവില്ല. 100 200-ഉള്ള കളികളില്ല. ആ 100 200 എന്നുള്ള കളികളില്ല. ഫുള്ള് 5K 10K. അപ്പൊ നമ്മൾ എടുക്കാൻ പോകുന്നത് 5 അല്ല 10 അല്ല 10,000 വെടികൾ. ഓ, ടൻ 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 ടൻ. ഓ, നമ്മൾ വിചാരിക്കുന്നല്ല ഒരു 5-5.5 കിലോ ഉണ്ട് സാധനം. ഇത് ഏജാതി വെയിറ്റ് എന്നറിയോ? ഇത് അത് കട്ടിട്ട് ഓക്കെ ഗൈസ്, ഇതാണ് നമ്മളെ മാലപ്പടക്കം.
ഓക്കെ,
ഇതെനിക്ക് തോന്നുന്നു 1.5-5 മിനിറ്റ് ഇരുന്ന് കത്തും തോന്നുന്നു. അമ്മ ഇത് നമുക്ക് നൂർത്താൻ പറ്റുമോ എന്ന് നോക്കാം. ജസ്റ്റ് പറ്റൂല ഗൈസ്, ഇത് നമുക്ക് നൂർത്താൻ പറ്റില്ല.
പറ്റില്ല, അത്രയും നിർത്തിയാൽ നമുക്ക് മടക്കാൻ ഭയങ്കര പാടായിരിക്കും കേട്ടോ.
കാരണം ഓൾറെഡി അവര് സീൽ ചെയ്തിട്ടുള്ളതാണ്. ഇത് നമ്മൾ സീൽ പൊട്ടിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് കത്തി പോവാൻ ചാൻസ് കുറവായിരിക്കും, ചീറ്റി പോവും. അപ്പം നമ്മളിത് പൊട്ടിക്കുന്നേരം നമുക്ക് നിവർത്തി കാണിക്കാം ഇത് എത്ര മീറ്റർ ഉണ്ടെന്ന്. ഇത് മീറ്റർ ഒന്നും എഴുതിയിട്ടില്ല, ജസ്റ്റ് 10,000 എന്ന് മാത്രമേ എഴുതിയിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും നോക്കുന്നുണ്ട് അതിൻ്റെ വിലയൊക്കെ ഉണ്ടാവും. ഇതിന് ഏകദേശം എത്ര ഉണ്ടാവും? 3000 രൂപ. യെസ്, ഇതിന് 3000 രൂപയുണ്ട്. നമ്മൾ 10,000 ഷോട്ട്, 10,000 വെടി മാലപ്പടക്കത്തിന് നമുക്ക് 3000 രൂപ കൊടുത്ത് വാങ്ങിയാണ്. ഈ അത് തന്നെ INസിൻ്റെ ഒറിജിനൽ, ആ INസിൻ്റെ ഒറിജിനലാണെന്ന് തോന്നുന്നു.
INസിന്റെ ഒറിജിനല്ല.
പെട്ടിയില്ല, പെട്ടി എനിക്ക് തോന്നുന്നു അവിടെ കളഞ്ഞു തോന്നുന്നു. അപ്പോൾ ഇത് നമുക്ക് പൊട്ടിക്കുന്ന എല്ലാവരും മറക്കാതെ കാണണം. നമ്മൾ സാധനം വിഷുവിൻ്റെ അന്ന് നമ്മളത് പുറത്തിടും.
സോനുവും സോനുവിൻ്റെ വെടിയും
എടീ, തിരിച്ചു വെക്കാൻ മര്യാദ നിരത്തി വെക്ക് ഉപ്പ്.
വളരെ കുറഞ്ഞു പോയോ എന്നൊരു സംശയം. ഇതേത് വെടി? കുണ്ടി മാറ്റടേ.
എടാ, ഉപ്പ്, ഇത് നിരത്തി വെക്കണത്.
ഓക്കെ, നമ്മളിതൊന്ന് അറേഞ്ച് ചെയ്ത് വെക്കാണ് നിങ്ങൾക്ക് കാണേണ്ട രീതിയിൽ. ഒന്ന് അറേഞ്ച് ചെയ്യടോ അക്കുഞ്ഞാ.
ഇല്ല ഇല്ല ഇല്ല, ഈ പെട്ടി ഇവിടെ ഇങ്ങനെ വെക്കാ സോ.
കട്ട്. ഞാൻ നിങ്ങളുടെ ക്യാമറമാൻ അമ്പാടി. എപ്പോഴും ഞാൻ ക്യാമറമാൻ ആണെന്നാണ് എനിക്ക് തോന്നുന്നത് എല്ലാ വീഡിയോയിലും.
അത് തോന്നലല്ല ഗൈസ്, അത് തോന്നലല്ല, തികച്ചും യാഥാർത്ഥ്യം.
എന്നെ ഈ പ്രാവശ്യവും ക്യാമറമാൻ ആക്കേണ്ട എല്ലാ പരിപാടികളും ഇവർ നോക്കുന്നുണ്ട്.
അല്ല ഗൈസ്, തീർച്ചയായും അവൻ ക്യാമറമാൻ ആയി കഴിഞ്ഞിരിക്കുന്നു.
ഇത് നമ്മളെ അസിസ്റ്റന്റ് ഡയറക്ടറാണ്. ഓൾവേസ് ചില്ലാണ്.
ഓൾവേസ് അങ്ങനെ ഇരിപ്പ് തന്നെയാണ്.
അങ്ങനെ
പറ്റത് പറയാൻ പാടില്ല.
ഇതാണ് അസിസ്റ്റന്റ് ഡയറക്ടർ. ഇങ്ങനെ ഇരുന്നു കൊള്ളും എല്ലാം വീക്ഷിച്ചുകൊണ്ട്.
ഓക്കെ മതി.
ഓക്കെ,
കോർഡിനേറ്ററിനെ കാണണോ? ഇതാണ് നമ്മളെ കോർഡിനേറ്റർ. കോർഡിനേറ്റർ ഇതാണ്. ആള് വൈബാണ്. എന്ത് ചെയ്യാനാ, എല്ലാത്തിനും ഇറങ്ങി അങ്ങ് തിരിച്ചോളും. 3 ദിവസമായി ഇത് കളക്ട് ചെയ്യുന്നതിൻ്റെ തിരക്കിൽ.
എടുക്ക്. ഇനി ഓരോന്ന് ഇങ്ങനെ ഇങ്ങനെ കേട്ടോ.
ഓക്കെ,
പരീക്ഷയ്ക്ക് വേണ്ടി മാറി മാറി തരുക.
കഴിഞ്ഞില്ല, ആകെ 2 മീറ്ററാണല്ലോ നീളമുള്ളൂ.
3XL ആട്ടതാ.
ആ, ഇനി ഇങ്ങനെ ഇരിക്കുന്ന ഫോട്ടോ, ഇങ്ങനെ ഇരിക്കുന്ന. അപ്പൊ ഗൈസ്, അപ്പൊ നമ്മള് ഇത്രയും പടക്കം ഇറക്കിയതിന്റെ പൈസ എന്ന് വെച്ചാൽ നമ്മളിപ്പോ റിവീൽ ചെയ്യാൻ പോണേ. എത്രയാണ് പറ? നമ്മളെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഉപ്പുമാണ് ഖജാഞ്ചി ഇട്ടത്. ഇനിയിപ്പം പറയുന്ന സത്യമുള്ള പൈസയാണോ അതോ വെള്ളം ചേർത്ത പൈസയാണെന്ന് അറിയില്ല. എത്രയാണ് ഉപ്പു ചെലവായ പൈസ?
20K.
ഓ, 20,000 രൂപേന്റെ പടക്കമാണ് ഗൈസ് നാളെ ഒരു ദിവസം കൊണ്ട് നമ്മളിത് പൊട്ടിക്കാൻ പോകുന്നത്. അപ്പൊ എല്ലാവരും എന്താ തീർച്ചയായും കാണാതെ പോയത് നിങ്ങൾക്ക് ഈ വിഷു നഷ്ടമായി എന്ന് പറയാം അല്ലേ? ഉപ്പുവിന്റെ അഭിപ്രായം എന്താണ്?
നല്ലത് നല്ലത്.
ഉപ്പിന്റെ അനിയനോട് എന്ത് ചോദിക്കാം, എന്താണ് നിന്റെ എന്താണ് നീ കാത്തിരിക്കുന്നതെന്ന് പറ.
നാളത്തെ വെടിക്കെട്ട്.
യെസ്, നാളത്തെ വെടിക്കെട്ട്. അതാണ് നാളത്തെ വെടിക്കെട്ട്. ഇത് നമ്മളെ ക്യാമറമാൻ അത് അർജന്റായിട്ട് തൂറാൻ മുട്ടിയിട്ട് അതാ പോവുക. അതുകൊണ്ട് ക്യാമറമാൻ ഇനി ഉണ്ടാവില്ല, ഇനി നമ്മൾ തന്നെയാണ് ക്യാമറമാനും. അപ്പൊ ഗൈസ്, നമ്മളെ ചോന്ന, അതായത് ഡിജിറ്റൽ ബോംബ്, നമ്മളെ അണ്ണന്മാരെ മെയിൻ സാധനം നമ്മളിതാ ഒന്ന് ട്രയൽ കാണിക്കാൻ പോവാണ് ഗൈസ്.
ഇല്ലാട്ടോ വിളിക്കുന്നത്, എടുക്കട്ടെ.
നമ്മളെ ഉപ്പ് തന്നെയാണ് കാണിക്കുന്നത്.
ഞാൻ താഴെ സ്റ്റാൻഡുണ്ട്.
നമ്മളെ ട്രയലിനുള്ള ചോന്ന ആ ഗുണ്ട്, കാളഗുണ്ട് നമ്മളിതാ നമ്മളെ ഖജാഞ്ചി പൊട്ടിക്കുകയാണ്.
അടുത്തോട്ട് അടുത്തോട്ട് വരുന്നേ. എടാ മൂഞ്ഞി അപ്പുറം എവിടെയും വെക്ക്.
ഗൈസ്, സാധനം കണ്ടോ? സാധനത്തിന്റെ പവർ നിങ്ങൾക്ക് കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. ഇതാണ് നമ്മൾ വാങ്ങിയത്. 20-30 സാധനമാണ് നമ്മളെ പേക്കിലുള്ളത്.